ഇതാണ് നീലക്കുയിൽ. നീ നീയാണ് നീലക്കുയിൽ.
ഈ ജന്മത്ത് ഞാൻ നിങ്ങൾക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല.
സമൂഹത്തിലെ തിന്മകളെ ഞാൻ എന്നും എതിർത്ത് പോന്നിട്ടുണ്ട്. അവിടെ ഞാൻ ആരുടെ മുഖം നോക്കാറില്ല.
അത് നീ എന്തിനാ ഒളിക്കുന്നേ?
ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത് ചേട്ടാ.
എന്റെ മുഖം എടുത്തിട്ടേ പോകുന്നു.
താൻ കുറെ പ്രസംഗിച്ചല്ലോ, ഇനി ഞങ്ങളും കുറച്ച് പറയാം.
അതെ അതെ അതെ, ഒന്നുമില്ല, വേറൊന്നുമല്ല, നിങ്ങളെയൊക്കെ ഇപ്പോഴേ ഒരുമിച്ച് കിട്ടുള്ളൂ.
ഞങ്ങൾ അസ്വസ്ഥരാണ്.
അയ്യോ, ഈ എന്നൊന്നും ചെയ്യരുത്, ഞാൻ പാവമാണ്.
മുഖംമൂടിയുണ്ട്, മുഖംമൂടിയുണ്ട്. ഇതാണ് റിസപ്ഷൻ, ഇതല്ലേ കല്യാണം. ഇവിടെ ഒരാൾ ഓടി. എങ്ങനെയുണ്ട് കല്യാണം? എങ്ങനെയുണ്ട് റിസപ്ഷൻ?
നിനക്ക് ഭ്രാന്തായോടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയറിയില്ലാന്ന്.
എങ്ങനെയുണ്ട് റിസപ്ഷൻ? എങ്ങനെയുണ്ട് റിസപ്ഷൻ? എങ്ങനെയുണ്ട്?
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അത് നിങ്ങളുടെ ഐഡന്റിറ്റിക്ക് നിങ്ങൾക്ക് പേടിയുണ്ടോ?
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ,
പേടിയുണ്ടോ?
കാര്യം നമ്മൾ നാറികളാണെങ്കിലും ഇത്തവണ ന്യായം നമ്മുടെ പക്ഷത്താണ്.
ഞങ്ങളൊരു തമാശക്ക്.
എന്റെ ചോദ്യത്തിന് വ്യക്തമായ ഒരു മറുപടി കിട്ടിയേ പറ്റൂ.
നീ നീലക്കുയിലാണ്. നീയാണോ നീലക്കുയില്?
നീ ആള് ശരിയല്ലല്ലേ.
ബ്ലൂ ഫിലിം എന്ന് കേട്ടിട്ടുണ്ട്, നീലക്കുയില് ഞാൻ ആദ്യം കേൾക്കുന്നതാണ്.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഇല്ല, ഞാൻ ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോ കാണാറുണ്ട്. കാരണം നീ
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്, എനിക്കത് ക്ഷീണ.
പെമ്പിള്ളേരുടെ വേറെ ആംഗിളിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഉളുപ്പ് വേണ്ടോ ഉളുപ്പ്. സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അതാണ് ലോ ആംഗിളിന്റെ കേട്ടില്ലോ, എന്റെ ലോ ആംഗിൾ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ എന്നെ തൊലി പോയില്ലേ.
ഇല്ലല്ലടാ, എന്റെ ലോ ആംഗിളാ.
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ.